മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വേർപാടിനെ തുടർന്ന് അന്നമനടയിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
C P M ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ T K Gopi, George V Ainickal, Sivan Kariyathuparambil, M H Faisal, advocate V V Jayaraman, Shyamala Ayyappan, P C Subran, K K Bineesh എന്നിവർ പ്രസംഗിച്ചു.
നെഹ്റുവിന് പഠിക്കുന്ന പോലെ, മാർക്സിന് പഠിക്കുന്ന പോലെ, നാളെയും മറ്റന്നാളുമായ രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് പഠിക്കാൻ ഇ എം എസിന് പഠിച്ച പോലെ പഠിക്കാനുള്ളതാണ് വി എസിന്റെ ജീവിതം. ധന്യമായ ഈ ജീവിതത്തിനോട് അടുത്തു നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് സുകൃതം. ധന്യമായ ഈ ജീവിതത്തോട് അടുത്തു നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് വ്യക്തിപരമായി എന്റെ സുകൃതം എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞ വി എസ് ഒരാൾക്ക് കൊടുക്കുന്നത് സ്നേഹം മാത്രമല്ല, ധൈര്യം കൂടിയാണ്. എനിക്കൊക്കെ കിട്ടിയത് സ്നേഹം മാത്രമല്ല, പകരം ധൈര്യമാണ്. ഒരു അന്നമനടക്കാരനായ ഒരു ഒരു ചെറിയ കുടുംബത്തിൽ ജനിച്ച് അതേമാതിരി തന്നെ വേണ്ടത്ര ലജ്ജയോ പേടിയോ മാറാത്ത ഒരാളെ ലജ്ജയും പേടിയും എല്ലാം മാറ്റി ധർമ്മത്തിന്റെയും അതേമാതിരി സത്യത്തിന്റെയും അതേമാതിരി പ്രിയപ്പെട്ടവരെ ധീരതയുടെ വിത്തുകൾ പാകണമെങ്കിൽ അപാരം അപാരം അപാരം. ഒരു വെള്ളമുണ്ട്, ആ വെള്ളമുണ്ടിന്റെ മുകളിൽ തേക്കാത്തൊരു ജുബ, തേക്കാത്തൊരു ജുബ അത് വലിച്ചു വാരി നടക്കുമ്പോ കാറിൽ കയറുമ്പോഴാണ് ജുബയുടെ, കാറിൽ ഇരുന്നാണ് ജുബയുടെ കൈ മടക്കുക. അങ്ങനെ ഈ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണാൻ കഴിയാത്ത ധാർമ്മികതയുടെ, സത്യസന്ധതയുടെ, നീതിനിഷ്ഠതയുടെ, സഹജീവി സ്നേഹത്തിന്റെ മൂർത്തീകരണത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ വി എസ്.